ആൻഡ്. ഇനി എന്തുവാ? മറക്കി. ഇതെന്നാ? എലിഫന്റ്. ഇനിയാ? ആ, ഇതെന്തുവാ? ക്രാബ്. ആ, ഇതെന്തുവാ? ഡക്ക്. ഇതെന്തുവാ? ഇതെന്തുവാ? പെൻഗിൻ. ഇതെന്തുവാ? ഡോഗ്. മിടുക്കിയാണേ. ആ, ഇതെന്തുവാ? ഓർത്ത് നോക്കുവാണോ? ഇതെന്തുവാ? ഡോൾഫിൻ. ഇതെന്തുവാ? ഈഗിൾ. വാവ്. ഇതാ? ഫിഷ്. ഇതാ എന്തുവാണ്? കങ്കാരു. ഇതോ? ഫ്ലെമിംഗോ. ഇതെന്തുവാ? ബട്ടർഫ്ലൈ. ഇതെന്തുവാ? കൊക്കോക്കോ അല്ലേ? ഹെൻ. ഇതോ? ഇതെന്തുവാ? ഇതെന്തുവാ? ഒക്ടോപസ്. ഇതോ? ഇതെന്തുവാ? ഇവിടെ നോക്ക്, ഇങ്ങോട്ട് നോക്ക്. ഇതെന്തുവാ? ഇതെന്തുവാ? ലയൺ. ഇതോ? കാറ്റർപില്ലർ. ആ, ഇതോ? ഇതാരാ? മങ്കിക്കുട്ടൻ. ഇതോ? വൾച്ചർ. ഇതോ? ഇതെന്താ? ഇതെന്തുവാ? ടൈഗർ. ഇതോ? Star fish. ഇതോ? എന്തുവാണ്? അവൽ. ഇതോ? ഇതെന്തുവാ? എന്തുവാ? ഹൗസ് ഫ്ലൈ അല്ലേ? ആ, ഹൗസ് ഫ്ലൈ. ഇതോ? ഇതെന്തുവാ എൽസു? കാവ്. ആ, പശുമ്പ. ഇതാരാ? ഇതാരാ? ഇതാരാ എൽസു? ഇതാരാ? ഫ്ലെമിംഗോ അല്ല. ഇതാരാ നോക്കിയേ? ഇതാരാ? ഇങ്ങോട്ട് നോക്കിയേ, ബുക്കി നോക്ക്.
അല്ല, ഫ്ലെമിംഗോ അല്ല, ഓസ്ട്രിച്ച്. ആരാ? ആരാ പറഞ്ഞേ? ഓസ്ട്രിച്ച്. ആ, ഓസ്ട്രിച്ച്. വാ, ഇതാരാ? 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 ഇത് എൽസുന്റെ ഫ്രണ്ട്. ഇതാരാ? ആരാണ്? ആ, ലേഡി ബഗ്. മിടുക്കിക്കുട്ടിയാണേ, മിടുക്കിക്കുട്ടിയാണേ. സൂപ്പർ.